അസ്സലാമു അലൈക്കും, welcome to my new video. ഈ വീഡിയോയിലൂടെ നാം പരിചയപ്പെടുന്നത് മനുഷ്യ ശരീരത്തിലെ വിവിധ ഭാഗങ്ങൾ, അവയുടെ ഏകവചന ദ്വിവചന സഹിതം. പുല്ലിംഗവും സ്ത്രീലിംഗവും പലതവണ ആവർത്തിക്കുന്നതിന് പകരം ഹാദിഹി കൊണ്ട് പരിചയപ്പെടുത്തുന്നത് സ്ത്രീലിംഗവും ഹാദ കൊണ്ട് പരിചയപ്പെടുത്തുന്നത് പുല്ലിംഗവുമാണ് എന്ന് നാം മനസ്സിലാക്കുക. ആദ്യമായി നമുക്ക് തലഭാഗം നോക്കാം. തലക്ക് ഹാദാ റഅസുൻ, ഇത് തലയാകുന്നു. തല റഅസുൻ, തല, പുല്ലിംഗം പുല്ലിംഗമാണ്. മുടി, മുടിക്ക് ഷഅറുൻ എന്നാണ് പറയുക, പുല്ലിംഗമാണ്. ഹാദാ ഷഅറുൻ, ഇത് മുടിയാകുന്നു. ഹാദാ ഷഅറുൻ, ഇത് മുടിയാകുന്നു. ചെവി, ചെവികൾ, രണ്ട് ചെവികളുണ്ട്. രണ്ടെണ്ണമുള്ള ചില ഭാഗങ്ങളെല്ലാം കൂടുതൽ ഭാഗങ്ങളും സ്ത്രീലിംഗമാണ്. എന്നാൽ മുഴുവനും മുഴുവൻ രണ്ടെണ്ണമുള്ള മുഴുവൻ ശരീരാവയവങ്ങളും സ്ത്രീലിംഗം അല്ല. ചില ശരീരാവയവങ്ങളെല്ലാം പുല്ലിംഗവുമാണ്. ഈ വീഡിയോ കാണുമ്പോൾ നമുക്കത് മനസ്സിലാകും. ഹാദിഹി ഉദുനുൻ, ഇത് ചെവിയാകുന്നു, ചെവിയാകുന്നു. ഹാദിഹി ഉദുനു, ഇത് ചെവിയാകുന്നു. ഹാദ ഖദ്ദുൻ, ഇത് കവിളാകുന്നു. ഹാദ ഖദ്ദുൻ, ഇത് കവിളാകുന്നു. ഹാദ ഹാജിബുൻ, ഇത് പുരികമാകുന്നു. ഹാജിബുൻ, രണ്ടെണ്ണം, രണ്ട് പുരികമുണ്ട്, പക്ഷേ അത് പുല്ലിംഗമാണ്. ഹാദ ഹാജിബുൻ. ഹാദിഹി ഐനുൻ, ഹാദിഹി ഐനുൻ, രണ്ട് കണ്ണുകളുണ്ട്. ഹാദിഹി ഐനുൻ, ഇത് കണ്ണുകളാകുന്നു. ഹാദിഹി ഇതാകുന്നു, ഐനുൻ കണ്ണ്, ഇത് കണ്ണാകുന്നു. സ്ത്രീലിംഗത്തെ ഈ വീഡിയോയിൽ നാം ചുവന്ന വൃത്തം കൊണ്ട് നാം ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ചുവന്ന വൃത്തത്തിൽ കാണുന്നതെല്ലാം ഹാദിഹി ഉപയോഗിച്ചതും ചുവന്ന വൃത്തത്തിൽ കാണുന്നതും എല്ലാം സ്ത്രീലിംഗ പദങ്ങളാണ്. ഹാദ അൻഫുൻ, ഇത് മൂക്കാകുന്നു. ഹാദ അൻഫുൻ, ഇത് മൂക്കാകുന്നു. ഹാദിഹി ഷഫത്തുൻ, ഇത് ചുണ്ടാകുന്നു. ഷഫത്തുൻ ചുണ്ട്. ഹാദിഹി ഇത് ഷഫത്തുൻ ചുണ്ടാകുന്നു. ഹാദിഹി എന്നുകൊണ്ട് പരിചയപ്പെടുത്തുന്നതെല്ലാം സ്ത്രീലിംഗവും ഹാദ ഉപയോഗിച്ച് പറയുന്നതെല്ലാം പുല്ലിംഗവുമാണ്. ഹാദ ദിഖ്നുൻ, ഹാദ ദിഖ്നുൻ, ഇത് താടിയല്ല്. ഹാദ ദിഖ്നുൻ, ഇത് താടിയുടെ ആ ഭാഗമാണ് ദിഖ്നുൻ എന്ന് പറയുന്നത്. ഹാദ ദിഖ്നുൻ. ഹാദിഹി റഖബത്തുൻ, ഇത് കഴുത്താകുന്നു. ഹാദിഹി റഖബത്തുൻ, ഇത് കഴുത്താകുന്നു.
തലയിലെ ഭാഗങ്ങൾ നാം പഠിച്ചത് ഹാദാ ഷഅറുൻ, ഇത് മുടിയാകുന്നു. ഹാദിഹി ഉദുനുൻ, ഇത് ചെവിയാകുന്നു. ഹാദാ ഖദ്ദുൻ, ഇത് കവിളാകുന്നു. ഹാദാ ഹാജിബുൻ, ഇത് പുരികമാകുന്നു. ഹാദിഹി ഐനുൻ, ഇത് കണ്ണാകുന്നു. ഹാദാ അൻഫുൻ, ഇത് മൂക്കാകുന്നു. ഹാദിഹി ഷഫത്തുൻ, ഇത് ചുണ്ടാകുന്നു. ഹാദാ ദിഖ്നുൻ, ഇത് താടി താടിയെല്ലാകുന്നു. ഹാദിഹി റഖബത്തുൻ, ഇത് കഴുത്താകുന്നു. ഹാദാ റഅസുൻ, ഇത് തലയാകുന്നു. അടുത്ത ഫോട്ടോയിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. ഹാദാ ഫമുൻ, ഇത് വായയാകുന്നു. ഹാദാ ഫമുൻ, ഇത് വായയാകുന്നു. ഹാദിഹി കത്തഫുൻ, ഇത് തോളാകുന്നു. ഹാദിഹി കത്തഫുൻ, ഹാദിഹി കത്തഫുൻ, ഇത് തോളാകുന്നു. ഹാദാ അളുദുൻ, തോള് മുതൽ കൈമുട്ട് വരെയുള്ള ആ എല്ലിനാണ് ആ ഒരു എല്ലിനാണ് അളുദുൻ എന്ന് പറയുന്നത്. ആ ഒരു ഭാഗത്തിനും ആ ഒരു എല്ലിനുമെല്ലാം അളുദുൻ എന്ന് പറയുന്നു. ഹാദാ മിർഫഖുൻ, ഹാദാ മിർഫഖുൻ, ഇത് കൈമുട്ടാകുന്നു. ഹാദാ മിർഫഖുൻ, ഇത് കൈമുട്ടാകുന്നു. ഹാദാ സായിദുൻ, കൈമുട്ട് മുതൽ ആ കൈ വരെയുള്ള ഭാഗത്തിനാണ് സായിദുൻ, വാച്ചൊക്കെ കിട്ടുന്ന ആ ഒരു ഏരിയക്കാണ് സായിദുൻ എന്ന് പറയുന്നത്. ഹാദാ സായിദുൻ. ഹാദിഹി യദുൻ, കൈക്കാണ് യദുൻ എന്ന് പറയുന്നത്, സ്ത്രീലിംഗമാണ്. ഹാദിഹി യദുൻ സ്ത്രീലിംഗമാണ്, അവയവങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഹാദിഹി റക്ബത്തുൻ, ഇത് കാൽമുട്ടാകുന്നു. ഹാദിഹി റക്ബത്തുൻ, ഇത് കാൽമുട്ടാകുന്നു. ഹാദിഹി സാഖുൻ, ഇത് കണങ്കാലാകുന്നു. സാഖുൻ കണങ്കാൽ. ഹാദിഹി ഖദമുൻ, ഇത് കാൽപാദമാകുന്നു. ഖദമുൻ കാൽപാദം. ഹാദിഹി റിജുലുൻ, ഇത് കാലാകുന്നു. ഹാദിഹി ഫഹുദുൻ, ഇത് തുടയാകുന്നു. ഹാദിഹി ഫഹുദുൻ, ഇത് തുടയാകുന്നു. ഹാദാ ബത്തുൻ, ഇത് വയറാകുന്നു. ബത്തൻ വയർ. ഹാദാ സ്വദുറുൻ, ഇത് നെഞ്ചാകുന്നു. ഹാദാ സ്വദുറുൻ, ഇത് നെഞ്ചാകുന്നു. ഹാദാ റഅസുൻ, ഹാദാ ഫമുൻ, ഹാദിഹി കത്തഫുൻ, ഹാദാ അദദുൻ, ഹാദാ മിർഫഖുൻ, ഹാദാ സായിദുൻ, ഹാദിഹി യദുൻ, ഹാദിഹി റുക്ബത്തുൻ, ഹാദിഹി സാഖുൻ, ഹാദിഹി ഖദമുൻ, ഹാദിഹി റിജ്ലുൻ, ഹാദിഹി ഫഖദുൻ, ഹാദാ ബത്തുൻ, ഹാദാ സ്വദുറുൻ. ഈ വീഡിയോയിലൂടെ നാം പരിചയപ്പെട്ടത് മനുഷ്യ ശരീരത്തിലെ വിവിധ ഭാഗങ്ങളും അവയവങ്ങളുമാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക. Thanks for watching my videos. മഅസ്സലാമ.